പിന്നെ ഉത്രം കാല്, അത്തം, ചിത്തിരാര കന്നി രാശിക്കാർ പലപ്പോഴും നമുക്ക് ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു പ്രൈവറ്റ് ജോലി നമ്മൾ ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് ഇട്ടിട്ട് വേറെ കിട്ടും എന്ന് വിചാരിച്ച് ഇറങ്ങി നമ്മൾ പോകാൻ പാടില്ല. അതുപോലെ നമുക്ക് വിദേശയോഗം നമുക്ക് വിദേശയോഗം ആരെങ്കിലും വളരെ കാര്യമായിട്ട് പറഞ്ഞെങ്കിൽ പോലും നമ്മൾ പല പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ അത്തരം കാര്യങ്ങളിലോട്ട് നമ്മൾ പോകാവുള്ളൂ. അതുപോലെ അത്തരത്തിലുള്ള ധനം നമുക്ക് വിദേശത്ത് പോകുന്നതിനും മറ്റുമൊക്കെ നമുക്ക് ഒരുപാട് ധനം ചിലവാകും. അപ്പം അത്തരത്തിലുള്ള ധനം മുടക്കുന്നതിനും വളരെയധികം ആലോചിച്ചും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ചുമൊക്കെ മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. പലപ്പോഴും അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചാടി നമുക്ക് മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മളെ കൃഷി അങ്ങനെയുള്ള കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു റിസൾട്ട് അതിൽ നിന്നുണ്ടാവാത്തത് കൊണ്ടുള്ള ക്ലേശങ്ങൾ നമ്മളെ പലപ്പോഴും അലട്ടാനുള്ള സാധ്യതയുണ്ട്.